പാർട്ടി സംവിധാനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് എല്ലാ ഭാഗവും കേൾക്കുന്ന ഒരു പാർട്ടിയാണ്, ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പാർട്ടി പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
ഈ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല നേതൃത്വം എന്നാണ് ഇപ്പോൾ ഈ അതൃപ്തിയുടെ യോഗത്തിൽ അവർ ചർച്ച ചെയ്തത്.
അല്ല, അതെനിക്കറിയില്ല. അത് അവരുടെ എന്താണ് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് തരത്തിലാണ് യോഗം എങ്ങനെയാണെന്ന് അറിയാതെ ഞാൻ അതിനോട് പ്രതികരിക്കും.
ഈ കൂടുതൽ വോട്ടുകൾ നേടിയ ആളുകളെ മാറ്റി നിർത്തുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു?
അല്ല, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് സംഘടനാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം സ്വാഭാവികമായിട്ടും അതിന് ഒരു പ്രോസസ്സുണ്ട് സംഘടനയ്ക്ക്, അവരാണത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അല്ല, ഇനി ഈ പ്രശ്നം പരിഹരിക്കാനൊരു സാധ്യത ഇനിയുണ്ടോ?
അതെനിക്കറിയില്ല. അല്ല, എല്ലാ പ്രശ്നവും പരിഹരിക്കാം. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏത് പ്രശ്നമായാലും അത് പരിഹരിക്കപ്പെടണമല്ലോ.
അല്ല, ഈ നാമനിർദ്ദേശ പത്രിക നോമിനേഷന്റെ സമയം കഴിഞ്ഞില്ലേ?
ഇവരുടെ ഈ അതൃപ്തി ഗൗരവമായി തന്നെ
ഏത്?
നോമിനേഷന്റെ സമയം കഴിഞ്ഞില്ലേ? ഇനി ഇത് പരിഹരിക്കാൻ കഴിയുമോ?
അല്ല, അതൊരു ഞാൻ പറഞ്ഞല്ലോ, അതൊരു സംഘടനാപരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതതിൻ്റെ സംവിധാനം അനുസരിച്ചിട്ട് നടക്കും. അത് അവിടെ ആ തരത്തിലുള്ള സംവിധാനത്തിൽ നമുക്കതിൽ ഇടപെടാൻ കഴിയില്ല. അതിൻ്റെ ഒരു സംവിധാനം അനുസരിച്ച് അത് മുന്നോട്ട് പോകും.
ഈ അതൃപ്തി ഇവർ കൃത്യമായി തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് ഏതെങ്കിലും രീതിയിൽ?
അറിയില്ല, അത് അറിയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താ
ജില്ലാ അധ്യക്ഷൻ എന്ന രീതി അങ്ങനെ അറിയിച്ചിട്ടില്ല.
ജില്ലാ അധ്യക്ഷനെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
ഇനി ഇവരുടെ അതൃപ്തി പരിഹരിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുമോ?
അതല്ലേ ഞാൻ പറഞ്ഞത്, സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ BJPയിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ മറ്റ് കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കാനുള്ള മെക്കാനിസം പാർട്ടിയിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കപ്പെടും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കും, ബന്ധപ്പെടേണ്ട ആളുകളെ ബന്ധപ്പെടേണ്ടതാണെങ്കിൽ ബന്ധപ്പെടും. ആ രീതിയിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണെങ്കിൽ പരിഹരിക്കപ്പെടും. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
ഈ സംഘടനാ പ്രവർത്തനത്തിന് കൃത്യമായി തന്നെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. 6 വർഷം പൂർത്തിയാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കൃത്യമായി തന്നെ പാലിക്കാതെയാണ് ഇപ്പോൾ യുവമോർച്ച ജില്ലാ അധ്യക്ഷനെ BJPയുടെ ജില്ലാ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാരണം സ്വാഭാവികമായിട്ടും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, അത് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇലക്ഷൻ്റെ സംവിധാനം ഇലക്ഷൻ പാർട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ BJPയുടെ ഭരണഘടന പ്രകാരം ഒരു പ്രായപരിധി ഉണ്ടോ ജില്ലാ പ്രസിഡന്റ് ആവാൻ?
അല്ല, അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് അറിയില്ല.
അല്ല, BJPയുടെ ഭരണഘടനയെ കുറിച്ച് അറിയില്ലേ?
അല്ല, അതല്ല, ഈ ഇപ്പോഴത്തെ സംവിധാനം എങ്ങനെയാണെന്ന് അറിയില്ല.
ഇപ്പോഴത്തെ സംവിധാനം എന്താണെന്ന് അറിയില്ല.
ഇതിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഈ
അല്ല, ഒരു പ്രായപരിധി ഉണ്ടോ?
അവഗണ.
പ്രായപരിധി ഉണ്ടോ?
പ്രായപരിധി സ്വാഭാവികമായിട്ടുണ്ടാവാം. അതിന് അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ ചിലപ്പോൾ ഇളവ് കൊടുക്കാം, ചിലപ്പോൾ അതിന് ചില മാറ്റങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വരുത്താം.
അല്ല, ഇത്തവണ BJP അവരുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ ഓരോ ജില്ലകളിൽ രണ്ട് കമ്മിറ്റികൾ എന്ന നിലയ്ക്ക് വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഒരു മാനദണ്ഡം എന്തെങ്കിലും നിശ്ചയിച്ചിരുന്നോ?
സ്വാഭാവികം. അല്ല, ഇതിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണോ നിശ്ചയിച്ചിട്ടുള്ളത് ആ മാനദണ്ഡങ്ങളൊക്കെ പിന്നെ ആ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അങ്ങനെ അല്ല എന്നാണ് പറയുന്നത്.
അല്ലത് അവർ പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല.
കൂടുതൽ വോട്ട് കിട്ടിയ ആളുകളെ മാറ്റി നിർത്തിയെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഇതിൽ വോട്ടെടുപ്പില്ല എന്ന്. ഇത് വോട്ടെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ എലക്ഷൻ നടക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്.
അല്ല, ഒരു മാനദണ്ഡവും ലംഘിച്ചില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, അത് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാനദണ്ഡവും ലംഘിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മാനദണ്ഡം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അതൃപ്തി വന്നാൽ അത് മാറ്റും, അങ്ങനെയാണോ?
അത് ഞാനല്ല ഇത് മാനദണ്ഡം ലംഘിച്ച അതൃപ്തി മാറ്റേണ്ടത് ഞാനല്ല. അതിന് സംസ്ഥാന നേതൃത്വമുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. അവരാണിത് ഓൾ ഇന്ത്യ തലത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ജില്ലാ പ്രസിഡന്റ് അല്ല അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ഇപ്പൊ പാർട്ടിക്ക് കത്ത് നൽകിയാൽ, പാർട്ടിക്ക് കത്ത് കിട്ടിയാൽ ആ രാജി അംഗീകരിക്കുമോ?
അത് കത്ത് കിട്ടിയാൽ തന്നാൽ എന്നുള്ളതൊക്കെ എന്താ പറയുക, അത് ആ തരത്തിലുള്ളൊരു ചോദ്യമാണ്. അതിനിപ്പോൾ ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല.
അല്ല, അവര് കത്ത് തരാൻ വേണ്ടി ഇരിക്കുകയാണ് 7 പേര്.
അല്ല, അതിൽ അതൊക്കെ അത് അവർ ഏത് തരത്തിലുള്ള യോഗമാണ് കൂടിയത്, എന്താണ് അവർ തീരുമാനിച്ചത്. ഞങ്ങളൊക്കെ സഹപ്രവർത്തകരായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ വരട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ വരട്ടെ, അതിന് ശേഷം ആലോചിക്കാം.